ഇന്ത്യൻ പ്രീമിയർ ലീഗ് പതിനെട്ടാം സീസൺ ആരംഭിച്ചതു മുതൽ ഏറ്റവും കൂടുതൽ പഴികേട്ട താരം ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണ്. ഓപ്പണർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ മാറ്റണമെന്നും രോഹിത്തിനെ കൊണ്ട് ഇനി ആവില്ല, അതുകൊണ്ട് വിരമിക്കണം എന്ന് തുടങ്ങി ഒട്ടനവധി വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരെ വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിലൂടെ തനിക്ക് നേരെ വന്ന വിമർശനങ്ങൾക്കൊക്കെ രോഹിത് ബാറ്റുകൊണ്ട് തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. ഇതോടെ I P L ചരിത്രത്തിൽ ചില റെക്കോർഡുകൾ കൂടി രോഹിത് ശർമ്മ സ്വന്തമാക്കിയിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടുന്ന മത്സരത്തിലാണ് താരം മുംബൈ ഇന്ത്യൻസിനായി മിന്നും പ്രകടനം പുറത്തെടുത്തത്. നാൽപ്പത്തി അഞ്ച് പന്തിൽ നാല് ഫോറുകളും ആറ് സിക്സറുകളും പറത്തി എഴുപത്തിയാറ് റൺസാണ് നേടിയത്. ഈ സീസണിലെ അദ്ദേഹത്തിന്റെ ആദ്യ അർദ്ധ സെഞ്ചുറിയും ഇതോടെ പിറന്നു. ചെന്നൈയെ തോൽപ്പിച്ച മുംബൈ ഇന്ത്യൻസിന്റെ വിജയശില്പികളിൽ പ്രധാനിയായ രോഹിത് തന്നെയായിരുന്നു മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം നേടിയത്. ഇതോടെയാണ് I P എല്ലിൽ താരം പുതുചരിത്രം കുറിച്ചിരിക്കുന്നത്. മാൻ ഓഫ് the match പുരസ്കാരം I P എല്ലിൽ ഇരുപതാമത്തെ തവണയാണ് രോഹിത് ശർമ്മ സ്വന്തമാക്കുന്നത്. ഇത്രയധികം തവണ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ മറ്റൊരു താരം I P എല്ലിൽ ഇല്ല. ഇതാണ് രോഹിത്തിനെ ചരിത്ര നേട്ടത്തിന് അർഹനാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസ് മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ താരത്തിൽ നിന്ന് ആരും തന്നെ ഇത്തരമൊരു പ്രകടനം പ്രതീക്ഷിച്ചിരുന്നില്ല. മത്സരത്തിൽ ഔട്ടാകാതെ നിന്ന രോഹിത് സൂര്യകുമാർ യാദവുമായി ചേർന്ന് ഒരു കിടിലൻ കൂട്ടുകെട്ടുണ്ടാക്കുകയും ചെന്നൈക്കെതിരെ കിടിലൻ മത്സരം കാഴ്ചവെക്കുകയും ചെയ്തു. നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് ചെന്നൈ സ്വന്തമാക്കിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ പതിനഞ്ചാം ഓവർ കഴിയുന്നതിന് മുമ്പേ മുംബൈ ഇന്ത്യൻസ് ലക്ഷ്യം മറികടന്നു. ചെന്നൈക്ക് വേണ്ടി രവീന്ദ്ര ജഡേജയാണ് ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയത്. നാല് ഫോറുകളുടെയും രണ്ട് സിക്സറുകളുടെയും പിൻബലത്തിൽ അൻപത്തിമൂന്ന് റൺസ് താരം സ്വന്തമാക്കി. ശിവം ദുബെയും ചെന്നൈക്കായി അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ എം എസ് ധോണി നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആറ് പന്തുകൾ നേരിട്ട താരം നാല് റൺസുകൾ മാത്രമാണ് സ്വന്തമാക്കിയത്. ചെന്നൈയുടെ ബൗളർമാർക്കും കഴിഞ്ഞ ദിവസം വിക്കറ്റ് വേട്ട നടത്തുന്നതിൽ പരിതാപകരമായ അവസ്ഥയായിരുന്നു. മുംബൈയുടെ ഒരു വിക്കറ്റ് മാത്രമേ ചെന്നൈക്ക് നേടാൻ സാധിച്ചുള്ളൂ. രവീന്ദ്ര ജഡേജ തന്നെയാണ് ചെന്നൈക്കായി ഏക വിക്കറ്റ് സ്വന്തമാക്കിയത്. എന്നാൽ ചെന്നൈയുടെ വിക്കറ്റുകൾ കൃത്യമായ ഇടവേളകളിൽ നേടാൻ മുംബൈ ഇന്ത്യൻസിന് സാധിച്ചു. ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റും മിച്ചൽ സാന്റ്നർ, അശ്വിനി കുമാർ, ദീപക് ചഹാർ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. മുംബൈ ഇന്ത്യൻസിൽ രോഹിത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റൺസ് കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയത് സൂര്യകുമാർ യാദവാണ്. മുപ്പത് പന്ത് നേരിട്ട താരം അറുപത്തിയെട്ട് റൺസ് സ്വന്തമാക്കി. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസിന് ഒൻപത് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് നേടാൻ കഴിഞ്ഞത്. സി എസ് കെ ഇരുപത് ഓവറിൽ അഞ്ചിന് നൂറ്റി എഴുപത്തി ആറ് റൺസ് എടുത്തപ്പോൾ മുംബൈ പതിനഞ്ച് പോയിന്റ് നാല് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടക്കുകയായിരുന്നു. നൂറ്റി എഴുപത്തിയേഴ് വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈക്ക് റയാൻ റിക്കൽട്ടന്റെ വിക്കറ്റ് മാത്രമാണ് നഷ്ടമായത്. രോഹിത്തും സൂര്യകുമാർ യാദവും ചേർന്ന് ഇരുപത്തിയാറ് പന്തുകൾ ശേഷിക്കെയാണ് ജയിച്ചു കയറിയത്. രണ്ടാം വിക്കറ്റിൽ ഇരുവരും നൂറ്റി പതിനാല് റൺസിന്റെ അപരാജിത കൂട്ടുകെട്ടുമുണ്ടാക്കി. എട്ട് മത്സരങ്ങളിൽ സി എസ് കെയുടെ ആറാം തോൽവിയാണിത്. എം എസ് ധോണിയും സംഘവും പോയിന്റ് നിലയിൽ ഏറ്റവും പിന്നിൽ പത്താം സ്ഥാനത്ത് തുടരുകയുമാണ്. എട്ട് മാച്ചുകളിൽ നാല് ജയവുമായി ആറാം സ്ഥാനത്താണ് മുംബൈ. രോഹിത് ശർമ്മ ഈ സീസണിൽ ആദ്യമായി ഫോമിലെത്തിയ മത്സരം കൂടിയാണിത്. ആറ് സിക്സറുകളും നാല് ഫോറുകളും പായിച്ച രോഹിത് മറ്റൊരു റെക്കോർഡ് നേട്ടത്തിനും അർഹനായിട്ടുണ്ട്. ടി ട്വന്റിയിൽ ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരമായി രോഹിത് ഇതോടെ മാറിയിട്ടുണ്ട്. ഇന്ത്യൻ മണ്ണിൽ മുന്നൂറ്റി അറുപത്തി ഒന്ന് സിക്സറുകളാണ് രോഹിത്തിന്റെ പേരിലുള്ളത്.
I P L ആഭ്യന്തര ടൂർണമെന്റുകൾ, ഇന്ത്യയിൽ നടന്ന അന്താരാഷ്ട്ര മത്സരങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ ടി ട്വന്റി മത്സരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വെസ്റ്റ് ഇൻഡീസിൽ മുന്നൂറ്റി അൻപത്തിയേഴ് സിക്സറുകൾ നേടിയ ക്രിസ് ഗെയിലിനെ ഈ റെക്കോർഡിൽ രോഹിത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി. വിരാട് കോഹ്ലി മുന്നൂറ്റി ഇരുപത്തിയഞ്ച്, എം എസ് ധോണി ഇരുന്നൂറ്റി എൺപത്തിയാറ്, കീറോൺ പൊള്ളാർഡ് വെസ്റ്റ് ഇൻഡീസിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ്, സഞ്ജു സാംസൺ ഇരുന്നൂറ്റി എഴുപത്തിനാല്, നിക്കോളാസ് പൂരൻ വെസ്റ്റ് ഇൻഡീസിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് എന്നിങ്ങനെയാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളത്. I P എല്ലിൽ ചെന്നൈക്കെതിരായ മുംബൈയുടെ നാലാം സെഞ്ചുറി കൂട്ടുകെട്ട് കൂടിയാണിത്. മൂന്ന് തവണയും രോഹിത് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.